എനിക്ക് വീഡിയോ ഓപ്പൺ ചെയ്യണം, മനസ്സ് സമ്മതിക്കുമോ? അപ്പൊ ഈ ഒരാള് തിറന്നയാൾ പറഞ്ഞ് സമ്മതിക്കുമെന്ന് പറഞ്ഞു. തിരക്കാത്ത ആൾക്കാരെന്ത് പറയുന്നു? നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് വീഡിയോ ഓപ്പൺ ചെയ്യാൻ സമ്മതിക്കുമെന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ സമ്മതിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിരലിന് നിങ്ങളുടെ മനസ്സ് ശക്തി കൊടുക്കും.
Yes.
ഓക്കെ ഓപ്പൺ എന്ന് പറയും, ഉടനെ അത് ഓപ്പൺ ചെയ്യും. നിങ്ങൾ അതേസമയം നിങ്ങളുടെ മൈൻഡ് വീക്കാണെങ്കിൽ, suppose you are the slave of the mind, mind പറയാം വേണ്ട വേണ്ട വേണ്ട, വീഡിയോ ഒന്നും ഓപ്പൺ ചെയ്യണ്ട, എൻ്റെ മുഖമൊന്നും ആരും കാണണ്ടെന്ന് പറയും. അപ്പോൾ ഒരു മിനിമം റിക്വയർമെൻറ്റ് സ്റ്റാർട്ടിങ്ങിലുള്ളതാണ് നിങ്ങളുടെ വീഡിയോ ഓപ്പൺ ചെയ്യാൻ നിങ്ങളുടെ മനസ്സ് വിസമ്മതിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തയാഴ്ച നടക്കുന്ന Mind mastery class നിങ്ങൾ കൂടിയിരിക്കണം. അല്ലാത്തവരിപ്പോൾ കൂടിയാലും കൂടിയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം നിങ്ങൾ പറഞ്ഞനുസരിച്ച് മൈൻഡ് ഓപ്പറേറ്റ് ചെയ്തു. മെയിൻ മൈൻഡ് പറയാതെ ഒരു കാര്യവും നടക്കില്ല കേട്ടോ. ഇത് ഇപ്പം കാണിക്കുക, ഈ രണ്ട് വിരല, ഈ വിരല ഇങ്ങനെ ഇരിക്കുകയാണ്, ഇപ്പൊ തുറന്നിരിക്കുകയാണ്. ഈ വിരലിനോട് ഞാൻ അടയ്ക്കാൻ പറഞ്ഞെങ്കിൽ മാത്രമേ അടയ്ക്കുള്ളൂ, മൈൻഡ് സമ്മതിക്കണം. അപ്പൊ മൈൻഡ് പറയാണ് നോ നോ നോ, മൈൻഡ് ഈ വിരൽ തുറക്കേണ്ടത് പറഞ്ഞാൽ അടയ്ക്കേണ്ടത് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കും. ഇതേ ഇപ്പൊ അടയ്ക്കല, കാരണം മൈൻഡ് സമ്മതിക്കുന്നില്ല. ഇതേ മൈൻഡ് സമ്മതിക്കാൻ പോവാണ്, അടച്ചു. ഇതാണ് എല്ലാ കാര്യവും. നിങ്ങൾക്കൊരു കാര്യം നടത്തണം എന്നുണ്ടെങ്കിൽ മൈൻഡിന്റെ സഹായം വേണം. You are the master and the mind is a slave. അപ്പൊ നീ പറയുന്നത് നിന്റെ മനസ്സനുസരിച്ചില്ലെങ്കിൽ ജീവിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? You are a slave. നിങ്ങളിപ്പം ആർക്കെങ്കിലും ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്ന് കൂട്ടിക്കോ. ഒരു സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോ പോയി അവിടെ ഇഷ്ടംപോലെ ഐസ്ക്രീമുണ്ട്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ മരുന്ന് കഴിക്കുന്ന ആളാണ്, എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ എടുക്കാൻ മടിച്ച് മടിച്ച് നിൽക്കുന്നു. മൈൻഡ് പറയും എന്തേ മടിച്ച് നിൽക്കുന്ന ഒരു ഐസ്ക്രീം എടുത്ത് തിന്നുകൂടെ എന്ന് ചോദിക്കും. അപ്പം നിങ്ങളനുസരിക്കും, അസുഖം പിടിക്കുകയും ചെയ്യും. അപ്പൊ ആരറിയും പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്ത് വീട്ടിൽ വന്നു കഴിയുമ്പം ഭാര്യ ഭർത്താവ് ചോദിക്കും, നിങ്ങളെന്താ ഐസ്ക്രീം തിന്നോ? അല്ല, ഞാൻ അവിടെ പോയി നിന്നപ്പോൾ ഐസ്ക്രീം ഇങ്ങനെ നിൽക്കുന്നു, ഐസ്ക്രീം എന്നെ മാടി വിളിച്ചു, അപ്പം ഞാനങ്ങ് തിന്നു. നിന്നോട് ആര് പറഞ്ഞു തിന്നാൻ? തീർന്നു. അല്ല, തിന്നണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു, എന്നാലും വീണ്ടും വീണ്ടും തിന്നാ തിന്നണം എന്നുള്ളൊരു ഉൾവിളി വന്നു.
അപ്പം മൈൻഡ് കയറി നിങ്ങളെ ഒതുക്കി. മൈൻഡ് മൈൻഡ് മാസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിനെ അതിജീവിക്കാൻ സാധിക്കും. അതിനെപ്പറ്റി ഒരു ചെറിയൊരു ക്ലാസ്സാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ തുടക്കത്തിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞപ്പം കുറേ ആൾ പത്തിരുപത്തെട്ട് ഇരുപത്തെട്ട് പേര് വന്നിട്ടുണ്ട്. അതിലെ അഞ്ച് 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 പത്തിന് പന്ത്രണ്ട് പന്ത്രണ്ട് പേരെ തന്നിട്ടുള്ളൂ. ബാക്കി ബാക്കി എല്ലാവരും നിർബന്ധമായിട്ടും മൈൻഡ് മാസ്റ്ററി ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കും. ഇല്ലെങ്കിൽ ഈ ക്ലാസ് കൂടെ ഒരു പ്രയോജനം കിട്ടാൻ പോകുന്നില്ല. അപ്പൊ സിമ്പിളസ്റ്റ് ടെസ്റ്റിൽ പരാജയപ്പെട്ടു പോയി. നമുക്ക് കംഫർട്ട് സോൺ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. കംഫ നിങ്ങൾ എന്തെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് പഠിച്ചിട്ട് വേണം എന്തെങ്കിലും പോകാൻ വേണ്ടിയിട്ട്. പണ്ടേ പറയുമ്പോൾ ഇന്ന് പഠിക്കണ്ട, നമുക്ക് ടി വിയെ കണ്ടിരിക്കാം, കംഫർട്ടബിൾ. ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റിയല്ല, മൈൻഡ് പറയുന്നതനുസരിച്ചേ നിങ്ങൾ പോവുകയുള്ളൂ കംഫർട്ടബിളായിട്ട്. എവിടെയെങ്കിലും പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടിരിക്കുമ്പോൾ നല്ല മഴ വരികയാണ്, ഇപ്പൊ കംഫർട്ടബിൾ അല്ല പോകാൻ, വേണ്ട പോകുന്നില്ല, നോക്കും. പോകാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെതായ ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അപ്പം മനസ്സ് എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ നിങ്ങളുടെ പിന്നാലെ നടക്കണം. കഷായത്തിന് നല്ല കയ്പല്ലേ, കഷായം കുടിക്കുമോ? കുടിക്കാമല്ലോ. മൈൻഡ് പറയും ഐശ്വ ഇതിന് മധുരമൊന്നുമില്ലെന്ന്, ഇത് വേണ്ടെന്ന് പറയും. അല്ല ഇതിനകത്ത് കുറേ ഐസ്ക്രീം കലക്കിയിട്ട് കുടിക്കാവോന്ന് ചോദിക്കും. ഇതൊക്കെയാണ് മൈൻഡിൻ്റെ പരിപാടി. അത്രയൊക്കെയാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ശത്രുവാണ് ഈ മനസ്സ്. ഈ ശത്രുവിനെ മിത്രമാക്കിയിട്ട് നിങ്ങളുടെ പണിക്കാരനായിട്ട് മാറ്റണം. അതാണ് മൈൻഡ് മാസ്റ്റർ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഫ്രണ്ടായിട്ട് വന്ന് ഇയാളുടെ ഉപയോഗം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ you will never be successful in your life.